ഞാൻ പേര് കേട്ട, വെറുക്കപ്പെടേണ്ട പേര് കേട്ട ഒരു പിണക്കക്കാരനാണ്. അത് ഞാൻ നിഷേധിക്കുന്നൊന്നുമില്ല. ഞാൻ നന്നായി പിണങ്ങും, ചുമ്മാ പിണങ്ങും. ചിലപ്പോൾ ഒരു ന്യായവും ഉണ്ടാകത്തില്ല. ഉണ്ണാതൊക്കെ എത്രയോ ദിവസം സെറ്റിലിരുന്നിട്ടുണ്ട്. ജയരാജൻ്റെ സിനിമയുടെ സമയത്ത് ഞാൻ കാലത്ത് ഹോട്ടലിൽ നിന്ന് എൻ്റെ കാശ് കൊടുത്ത് വാങ്ങിച്ച ഭക്ഷണം കഴിച്ച് ഉച്ചയ്ക്ക് ആ സെറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കാതെ രാത്രി പതിനൊന്ന് മണി വരെ പൈതൃകം. കാരണം എന്താ? പഴം വെച്ചില്ല ഊണിൻ്റെ കൂടെ. ഞാനല്ല കേട്ടോ, ഉടനെ നിങ്ങൾ ചിരിച്ചതങ്ങ് എൻ്റെ നെഞ്ചത്തോട്ട് ചാർത്താതെ. ജയറാമാണോ എന്ന് പറഞ്ഞു. വേണമെങ്കിൽ പരസ്യ വിചാരണയ്ക്ക് ഞാൻ തയ്യാറാണ്. ജയറാം എന്ന് പറഞ്ഞു. മണിയൻപിള്ള രാജു കൂട്ടും പിടിച്ചു. പഴം തന്നില്ല ഈ പ്രൊഡ്യൂസർ ഇങ്ങനെ ഒരു പഴം ചോദിച്ചപ്പോൾ പറയുക, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാൽ മതി എന്ന് പ്രൊഡക്ഷൻ ബോയ് പറഞ്ഞു. ഞാൻ അപ്പ ചോറിട്ടിട്ട് ഞാൻ പറഞ്ഞു, എന്നാ ഇനി പഴം വന്നിട്ട് മതി ഊണെന്ന് പറഞ്ഞ് എഴുന്നേറ്റത്. എല്ലാവരും എൻ്റെ കൂടെ ഇറങ്ങി അന്ന് സമരം പ്രഖ്യാപിച്ചു. ഞാൻ പറഞ്ഞു, ഇനി ഈ സെറ്റിൽ നിന്ന് ഞാൻ ഭക്ഷണം കഴിക്കില്ല. കാരണം വൈകുന്നേരം വരെയും പഴം വന്നില്ല. അപ്പൊ ആ പ്രൊഡ്യൂസറുടെ നിഷേധം അതിനകത്തുണ്ടായിരുന്നു. എന്നാ അവന്മാരിനി കുറച്ച് ദിവസം ചോറുണ്ടല്ലോ, ലാഭം എനിക്കാണ് എന്ന് വിചാരിച്ച പ്രൊഡ്യൂസറുണ്ട്. സത്യം പറഞ്ഞാൽ നിങ്ങൾ എന്നെ ഇവിടെ സത്യം പറഞ്ഞാൽ ആദരിക്കുന്നത് വഴി എനിക്ക് വലിയ അവകാശ നിഷേധമാണ് നിങ്ങൾ നടത്തിയിരിക്കുന്നത്. ഞാൻ വന്നു കയറി സംസാരിച്ച് തുടങ്ങിയിരുന്നെങ്കിൽ പോലും ഇപ്പോഴും എൻ്റെ ഒരു ആട്രിബ്യൂഷൻ തീരത്തില്ല, എൻ്റെ സമർപ്പണം തീരില്ല. വലിയ നിഷേധമാണ് നിങ്ങൾ കാണിച്ചത്. എനിക്ക് അതിനിനി ഒരു വേദിയും കൂടെ എന്തെങ്കിലും കാരണം പറഞ്ഞ് നിങ്ങൾ തരേണ്ടി വരും. ഞാൻ ആരുടെ പേരാ വിട്ടുകളയേണ്ടത്? ഞാൻ ആരോടൊക്കെയാണ് നന്ദി? കോന്നിയൂർ ഭാസ് അദ്ദേഹത്തിന്റെ വരി ഓർക്കുകയാണ്. നന്ദി ആരോടൊക്കെയാണ് ഞാൻ ചൊല്ലേണ്ടത്? ഇതൊതുക്കി എന്നെ ഞെരുക്കിക്കളഞ്ഞു. അപ്പൊ അവസരം ഇനിയും വേണം. അതിനുള്ള നല്ല മുഹൂർത്തമുണ്ടാവട്ടെ. അത് എനിക്ക് മാത്രമല്ല, സിനിമ വ്യവസായത്തിനും കൂടി ആ ഗുണം വന്ന് ചേരുന്ന തരത്തിലുള്ള ഒരു മുഹൂർത്തം എൻ്റെ ജീവിതത്തിൽ താമസിയാതെ, ഞാൻ അതിൻ്റെ വ്യംഗ്യമോ അല്ലെങ്കിൽ അതിൻ്റെ സൂചനയോ ഒന്നുമല്ല തന്നത്, ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. കാരണം ഇത് സന്ദീപ് ഇവിടെ നിന്ന് എന്നെ അങ്ങ് രാഷ്ട്രീയത്തിലോട്ട് ആണിയടിച്ച് ചേർക്കാൻ നോക്കിയപ്പോൾ എനിക്ക് തോന്നി ഇനി ഈ പിശാച് സിനിമയിലേക്കേ വരരുത് എന്ന് പറയുന്ന ഒരു നിശ്ചയം അവനുണ്ടായിരുന്നു. നടക്കില്ല. അവൻ്റെ കോടികളും ഞാൻ പിടിച്ചു കുടുങ്ങി വാങ്ങും കേട്ടോ, എന്നിട്ടേ പോകൂ. നമുക്ക് ഒരുപാട് ആൾക്കാർ പേരെടുത്ത് പറയാൻ പറ്റും അല്ലേ? ഒരു സമയത്ത് ആ പേരുകളുടെ ലിസ്റ്റിൽ പെടുകയും പിന്നെ ചില ഔദാര്യങ്ങളൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ആ ലിസ്റ്റിൽ നിന്ന് പുറത്തിയാടുകയും ചെയ്ത ഇന്നലെയും മിനിഞ്ഞാന്നുമുണ്ട് അതിനുള്ള എക്സാമ്പിൾസ് ഉണ്ട് അല്ലേ?
അപ്പൊ എല്ലാം ഒരു മെറ്റീരിയലിസ്റ്റിക് അപ്രോച്ചോടുകൂടി സമ്പ്രദായത്തെ തകർക്കരുത്, സമ്പ്രദായം ഇല്ലായ്മ ചെയ്യരുത്. ആ സമ്പ്രദായങ്ങളെയും ശുദ്ധിയോടെ നിലനിർത്താനുള്ള സംഭാവനകൾ എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടാവണം. അതിനകത്ത് വ്യക്തിപരമായ സ്വേച്ഛ സ്വാർത്ഥ താല്പര്യങ്ങൾ പാടില്ല. ഈ ഒരു വിവാദത്തെ നമ്മൾ ഇങ്ങനെ മാത്രം കണ്ടാൽ മതി. നമുക്കിനിയും ജനങ്ങളുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ഒരു നൂൽബന്ധമായിട്ട് അവശേഷിപ്പിക്കുന്ന തരത്തിൽ ഒന്നും നമ്മളെയും ബാധിക്കാൻ പാടില്ല, ജനങ്ങളെയും ബാധിക്കാൻ പാടില്ല. എല്ലാം നല്ല നല്ല എന്താണ് ഉരുക്കിൻ്റെ ഉറപ്പുള്ള വടം കൊണ്ടുള്ള ഒരു ബന്ധനം തന്നെ ആവണം ജനങ്ങളും പ്രേക്ഷകർ എന്ന് പറയുന്ന ജനങ്ങളും, ഒരുപക്ഷെ പ്രേക്ഷകരല്ലാത്ത ജനങ്ങളുമുണ്ട്.